ഹായ് ഹലോ, സിജിയാണ് കേട്ടോ. കൊലുസിൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് ബോൺസായി ആയിട്ട് ഒരു പ്ലാന്റിനെ എങ്ങനെ നമുക്കൊരു പോട്ടിൽ അറേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. അതിനു മുന്നേ എന്താണ് ബോൺസായി എന്നറിയണ്ടേ? കൂറ്റൻ മരങ്ങളെ അതിൻ്റെ രൂപഭംഗി നഷ്ടപ്പെടാതെ തനിമയോടുകൂടി ഒരു കുഞ്ഞു ചട്ടിയിലാക്കി വളർത്തുന്ന ഒരു ഉദ്യാന കലയാണ് ബോൺസായി എന്ന് പറയുന്നത്. ബോൺ സായി എന്നുള്ള രണ്ട് ജാപ്പാനീസ് വേർഡുകളിൽ നിന്നാണ് ബോൺസായി എന്നുള്ള പദമുണ്ടായിരിക്കുന്നത്. ബോൺ എന്ന വാക്കിനർത്ഥം ആഴം കുറഞ്ഞ പാത്രം എന്നതും സായി എന്ന വാക്കിനർത്ഥം സസ്യം എന്നതുമാണ്. അപ്പോൾ ഈ ബോൺസായിയിൽ താല്പര്യമുള്ളവർക്ക് അവരുടെ കലാവിരുതും ശാസ്ത്രബോധവും തെളിയിക്കാൻ പറ്റിയ ഒരു മേഖല കൂടിയാണ് ഈ ബോൺസായി മേഖല എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ചൈനയിലെ ബെൻജിങ്ങിൽ ആണ് ഇതിൻ്റെ ഉത്ഭവം. പിന്നീട് ഇത് ജപ്പാനിലോട്ട് കുടിയേറിയതാണ് ഈ ഒരു ബോൺസായി എന്നുള്ള ഈ ഒരു ഉദ്യാന കൃഷി. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർക്ക് ഇതൊരു നല്ല വരുമാന മാർഗം കൂടിയാണ്. അതായത് വർഷങ്ങളോളം നമ്മൾ നിലത്തൊക്കെ ഒരു മരം നിൽക്കുകയാണെങ്കിൽ അത് വളർന്ന് കൂറ്റൻ മരങ്ങളാവും. ആ മരങ്ങളെ അതിൻ്റെ തായ്വേര് കട്ട് ചെയ്ത് കുഞ്ഞു പോട്ടിൽ അതിൻ്റെ തനിമ ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ വളർത്തിയെടുക്കാൻ സാധിക്കും. ബോൺസായി മരങ്ങളുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു സ്ട്രക്ചറും ഭംഗിയും ഒക്കെ അനുസരിച്ച് ബോൺസായി മരങ്ങളുടെ റേറ്റ് ഒരുപാട് കൂടുതലായിരിക്കും. ലക്ഷങ്ങൾ വിലയുള്ള ബോൺസായി മരങ്ങളുണ്ട്. പൊതുവെ ബോൺസായി മരങ്ങൾക്ക് ആ ഒരു ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ആ ഒരു സ്ട്രക്ചറുള്ള മരങ്ങൾക്കാണ് സാധാരണയായി വില ഒത്തിരി കൂടുതൽ. പിന്നെ ബോൺസായി ആയി അറേഞ്ച് ചെയ്യാൻ പറ്റിയത് കുഞ്ഞ് ലീഫുകളുള്ള പ്ലാന്റ്സുകളാണ് കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് ബോൺസായി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ഫൈക്കസ് പ്ലാന്റിനെയാണ് നമ്മൾ ഇന്ന് ഒരു ബോൺസായി ആയിട്ട് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഗാർഡനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഫൈക്കസ് പാണ്ട എന്നുള്ള ആ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ആക്കി നിർത്തിയിരിക്കുന്നതാണ്. ഇത് ഏകദേശം മൂന്ന് മൂന്നര വർഷം പ്രായമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ദേ ഇത് മണ്ണിൽ നിന്നൊക്കെ ഇളകി ദാ ദാ ഇതിപ്പോൾ മണ്ണിൽ നിന്നൊക്കെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനെ വേറൊരു പോട്ടിലോട്ട് വേണം നമ്മളിതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെ പോട്ട് മിക്സ് എടുത്ത് നമുക്കതിനെ സെറ്റ് ചെയ്യാം എന്നൊക്കെ ഒന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട ആദ്യമായിട്ട് വേണ്ടത് നമുക്കൊരു പോട്ടാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലുള്ള ഒരു പോട്ടെടുക്കാം. കണ്ടില്ലേ, ഇതൊരു ടെറാക്കോട്ടയുടെ ഒരു പോട്ടാണ്. അപ്പോൾ ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പരന്ന പോട്ട് മതി, അധികം ആഴമൊന്നും ഇല്ലാത്ത ഒരു പോട്ടെടുക്കാം.
അപ്പോൾ ഈ പോട്ടിലോട്ട് നമുക്കിതുപോലെ ഒരു ടൈലിൻ്റെ പീസ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പോട്ടി മിക്സ് എടുക്കാം. പോട്ടി മിക്സ് എപ്പോഴും നല്ല ഡ്രൈനേജ് ഉള്ള പോട്ടി മിക്സ് വേണം നമ്മൾ കൊടുക്കാൻ. ഇതിൽ വെള്ളമൊന്നും കെട്ടി നിന്ന് അഴുകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പോട്ടി മിക്സിൽ എടുക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മണലും പിന്നെ മണലിൻ്റെ അത്ര തന്നെ അളവിൽ കുറച്ച് കൊക്കോപ്പിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉണങ്ങിയ ചാണകമാണ്. ഉണങ്ങിയ ചാണകമോ കമ്പോസ്റ്റോ ഏതായാലും മതി. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സാധാ മണ്ണാണ്, നമ്മുടെ ഗാർഡൻ സോയിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ്, അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറച്ചൊരു ഏകദേശം രൂപം വെച്ചൊക്കെ അങ്ങ് എടുത്താലും മതി. അപ്പോൾ ഇതും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമൊക്കെ വാർന്നു പോകാൻ പരുവത്തിന് കുറച്ച് ഗ്രാവൽ കലർന്ന മണ്ണാണ്. കുറച്ച് കല്ലും എല്ലാം കൂടെ കലർന്നിട്ടുള്ളതാണ്. കൂടുതൽ ഇതിൽ കല്ലാണ്. അപ്പോൾ ഇത് വെള്ളം കെട്ടി നിന്നത് ചീത്തയാകത്തൊന്നുമില്ല. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൊക്കോപ്പിറ്റൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ അതിൽ ആ ഈർപ്പം നിൽക്കുകയും ചെയ്യും. എന്നാൽ ഈ വെള്ളം നിറയെ നമ്മൾ ഇതുപോലുള്ള ചരലിടുന്നത് കൊണ്ട് വെള്ളം അതിൽ കെട്ടി നിൽക്കത്തുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ പോട്ടിലോട്ട് നമുക്ക് കുറച്ച് മണ്ണ്, ഈ പോട്ടി മിക്സ് കുറച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ പ്ലാന്റിനെ നട്ടു കൊടുക്കാം. ഇതൊന്നിട്ട് ഒന്ന് ലെവലാക്കാം. എന്നിട്ട് നമുക്ക് ആ ചെ പ്ലാന്റിനെ ഇതിലോട്ടൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതിനെ ഈ വേരോടുകൂടി അതിൽ നിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ റൂട്ടൊക്കെ അടിയിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് സെൻറ്ററിലായിട്ട് വെച്ചിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റൂട്ടൊക്കെ ആ മണ്ണിൻ്റെ അടിയിലോട്ട് ഒന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററിലാക്കി നമുക്ക് മണ്ണെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്കതിനെ ചരിച്ചൊക്കെ വെക്കാം. അതൊക്കെ അവരവരുടെ ഐഡിയക്കനുസരിച്ച് ചരിച്ച് വെക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഈ മെറ്റൽ വയറൊക്കെ ഇട്ടിട്ട് ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കെട്ടിയിട്ട് ഒരുമിച്ചൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അത് അവരവരുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് വയ്ക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് ഉരുളൻ കല്ലും കൊണ്ട് വെക്കാം. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഉരുളൻ കല്ലുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതും കൂടിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതും കൂടിയൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ കല്ലിനെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ശരിക്കും ഒരു ആ ഒരു കല്ലിൽ ആ മരം ഇരിക്കണ ആ ഒരു ഫീല് വരും. ഈ കല്ലിനെയും അതേപോലെ ഈ കല്ലിനെയും നമുക്ക് ഈ രണ്ട് കല്ലും കൂടെ നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ ആ ഒരു നാച്ചുറൽ ലുക്ക് വരണമെന്നേ ഉള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും നല്ല ഭംഗിയിൽ പ്ലേസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെയാണ് ഈ കല്ല് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് വേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെയെല്ലാം നമുക്ക് കുറച്ച് കൂടി മണ്ണിട്ടിട്ട് അവിടെ നമുക്ക് നമ്മുടെ ആ ഒരു മോസില്ലേ, മഴയത്തൊക്കെ ഈ നിലത്തൊക്കെ കാണുന്ന ആ ഒരു മോസും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടും. അപ്പോൾ നമുക്കിവിടെ കുറച്ചുകൂടി മണ്ണൊന്നിട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ മണ്ണിനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മോസ് കൊണ്ട് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ആ മോസ് കറക്റ്റ് ഇതിൽ സ്റ്റിക്കായിരിക്കത്തുള്ളൂ. ഇനി ഇതല്ല, നമുക്ക് ഈ മോസൊക്കെ ഉള്ള കല്ലുകൾ കിട്ടുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നമുക്കൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. അതുപോലത്തെ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിതുപോലുള്ള ബോൺസായി പ്ലാന്റിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മോസിനെ കളക്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോയി നമുക്ക് കുറച്ച് മോസ് കളക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള മോസ് നമ്മൾ ഇളക്കിയെടുക്കണം. മഴ മാറിയാൽ അപ്പോഴേ മോസെല്ലാം ഉണങ്ങിപ്പോകും. ഇതുപോലെ നമ്മൾ പതുക്കെ പതുക്കെ കുറേശ്ശെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ നമ്മുടെ ഈ മോസ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് വന്ന മോസും കൂടെ പതുക്കെ ഇളക്കി ഇതിൻ്റെ ഈ ഓരോ സ്ഥലത്തായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കിതുപോലെ പോട്ട് ഇതിൻ്റെ ചുറ്റിനൊന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ ഒന്ന് മാറിക്കിട്ടും. നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ നാല് സൈഡിലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി ചുറ്റിനും. അപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം.
അപ്പോൾ അതേ ഇപ്പോൾ നമ്മൾ ഈ മോസെല്ലാം ഇവിടെ എല്ലാം ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്കിവിടെ കുഞ്ഞ് വീടൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കുഞ്ഞ് ഊഞ്ഞാലിട്ട് കൊടുക്കാം, ഇതിൽ കുഞ്ഞ് ഊഞ്ഞാലൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെട്ടാത്തതിന് കാരണം ഇതിപ്പോൾ അടുത്തായിട്ട് ഞാനിതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം പുതിയ പുതിയ പൊടിപ്പുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ ഇതിന് തിങ്ങി നിറഞ്ഞു നിന്നു. അപ്പോൾ നമ്മൾ ഈ മോസൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ കുറച്ച് ദിവസം നമ്മൾ വെയിലത്തൊന്നും വെക്കാതെ തണലത്താക്കി വെക്കണം, അല്ലെങ്കിൽ ഈ മോസെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഡെയിലി ഇതിനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി, മോസ് നല്ല ഗ്രീനറിയോടുകൂടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന നമ്മുടെ ബോൺസായി? അപ്പോൾ അതേ ഇതുപോലെ നമുക്കൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താലും അടിപൊളിയാണ്. അല്ലെങ്കിൽ നമുക്ക് വീടോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് ഈ ബോൺസായിയെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. അടിപൊളിയല്ലേ? അപ്പോൾ വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിലുള്ള ഒരു പ്ലാന്റ് വെച്ച് അടിപൊളിയായി നമുക്ക് ലക്ഷങ്ങൾ വിലയുള്ള ബോൺസായി പ്ലാന്റ് എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും bye from sijinijas. Thank you for watching.